പരദേശി ബ്രാഹ്മണരെ തോൽപ്പിക്കുകയായിരുന്നു കാക്കശ്ശേരി ഭട്ടതിരിയുടെ നിയോഗം. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തെ ജനിപ്പിച്ചത് തന്നെ. അക്കാലത്ത് കോഴിക്കോട് മാനവിക്രമൻ ശക്തൻ തമ്പുരാൻ വേദോപനിഷത്തുക്കളുടെ സാരം അധികമധികം വ്യാഖ്യാനിക്കാൻ വേണ്ടി ആണ്ടിലൊരിക്കൽ പണ്ഡിതശ്രേഷ്ഠന്മാരുടെ യോഗം നടത്തി. വേദശാസ്ത്രോപനിഷത്തുക്കളെ നൂറ്റെട്ടായി തിരിച്ച് ഓരോ ഭാഗത്തിനും വെവ്വേറെ വാദം നടത്തി. ഓരോന്നിലും ജയിക്കുന്നവർക്ക് പണക്കിഴി സമ്മാനിച്ചു. ഏറ്റവും വയോധികനായ പണ്ഡിതനുള്ളതായിരുന്നു നൂറ്റൊൻപതാമത്തെ കിഴി. തുടക്കത്തിൽ മലയാളികളായ ബ്രാഹ്മണരാണ് കിഴികളെല്ലാം നേടിയിരുന്നത്. പക്ഷേ കേട്ടറിഞ്ഞ് പരദേശി ബ്രാഹ്മണരും മത്സരത്തിനെത്തി. ഒടുവിൽ ഒരു കിഴി പോലും മലയാളിക്ക് കിട്ടാത്ത നിലയായി. അത് മലയാളികളായ ബ്രാഹ്മണർക്കാകെ അപമാനമായി. അവർ ആരോഗ്യവതിയും ബുദ്ധിമതിയുമായ ബ്രാഹ്മണ സ്ത്രീയെ കണ്ടെത്തി. അവരെ ആരോഗ്യവാനും വേദശാസ്ത്ര പാരംഗതനുമായ ബ്രാഹ്മണനെ കൊണ്ട് വേളി കഴിപ്പിച്ചു. ഗർഭകാലമത്രയും മന്ത്രം ജപിച്ചും മരുന്നു കൊടുത്തും അതിബുദ്ധിമാനായ ഒരു ഉണ്ണി പിറന്നു. മൂന്നാം വയസ്സിലെ എഴുത്തിനിരുത്തി. അഞ്ചാം വയസ്സിൽ ഉപനയനം കഴിച്ചു. സാധാരണഗതിയിൽ മൂന്ന് കൊല്ലം കഴിഞ്ഞാണ് സമാവർത്തനം. അതും നേരത്തെ കഴിച്ചു. തുടർന്ന് ബ്രഹ്മചര്യവ്രതം തുടങ്ങി. ബാല്യം തീരും മുമ്പേ വേദപ്പൊരുൾ സ്വാംശീകരിച്ച് സർവജ്ഞനും വാഗ്മി വാഗ്മിയുമായി. തെക്കേവാതിൽ മഠത്തിൽ തെക്കേയറ്റത്ത് പ്രഭാകര മീമാംസയ്ക്കും വടക്കായി ഭാട്ടമീമാംസയ്ക്കും വടക്കേ വാതിൽ മാടത്തിൽ വടക്കേ അറ്റത്ത് വ്യാകരണത്തിനും തെക്കുഭാഗത്ത് വേദാന്തത്തിനും വിളക്ക് വച്ചതിൻ്റെ വെട്ടത്തിൽ വേദശാസ്ത്രവാദങ്ങൾ നടത്തിയിരുന്ന തളി ക്ഷേത്രത്തിലെ പട്ടത്താനത്തിലേക്ക് കടന്നു ചെന്നു. നൂറ്റി ഒൻപത് കിഴിയും ഒറ്റയ്ക്ക് സ്വന്തമാക്കി. അങ്ങനെ മലയാളി ബ്രാഹ്മണരുടെ മേൽക്കോയ്മ പുനഃസ്ഥാപിച്ചു. ഒരു വാദത്തിലും പരാജയപ്പെട്ടിട്ടില്ലാത്ത കാക്കശ്ശേരി ഭട്ടതിരിയെക്കുറിച്ച് എനിക്ക് കൗതുകം തോന്നി. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. കാക്കശ്ശേരി തങ്ങൾ അദ്ദേഹത്തെ എൻ്റെ മനസ്സിലേക്ക് കെട്ടിയിറക്കിയതാകാം. കാരണം അത് കാക്കശ്ശേരി തങ്ങളും ഞാനും തമ്മിലുള്ള ബലാബലത്തിൻ്റെ സന്ദർഭമായിരുന്നു. ആ തിങ്കളാഴ്ച രാവിലെ അടുത്ത ദിവസങ്ങളിലേക്ക് കേസുകൾ ഞാൻ നോട്ടിഫൈ ചെയ്തു. അത് ഡിക്റ്റേറ്റ് ചെയ്തിട്ട് ഞാൻ റോഷിയോട് ചോദിച്ചു, റോഷി, മിസ്റ്റർ ശ്യാംകൃഷ്ണൻ്റെ മകളുടെ കുട്ടി ആണോ പെണ്ണോ? അദ്ദേഹം പേരക്കുട്ടിയെ കണ്ടിട്ട് തിരിച്ചെത്തിയോ? ഞാൻ അങ്ങനെ കൊച്ചു വർത്തമാനം പറയുന്ന പതിവില്ല. അതുകൊണ്ട് റോഷി ഉഷാറായി. മാഡം, ശ്യാം സാർ ഇന്ന് രാവിലെ എത്തുകയുള്ളൂ എന്നാണ് അറിഞ്ഞത് എന്ന് തുടങ്ങി വാർത്തകളുടെ അണക്കെട്ട് തുറന്നു. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളെക്കുറിച്ച് റോഷി വേണ്ടത്ര ഗവേഷണം നടത്തിയിരുന്നു. അയാളുടെ മഹേന്ദ്രജാലത്തിൻ്റെയും ജിന്നസേവയുടെയും എണ്ണമറ്റ അനുഭവ സാക്ഷ്യങ്ങൾ റോഷി വിവരിച്ചു. അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണന്റെ ജൂനിയർമാരിൽ നിന്ന് സമാഹരിച്ച ആ കഥകളിൽ ചിലവ ഇവയായിരുന്നു. ഒന്ന്, ആദ്യത്തെ ദിവസം വക്കീലാഫീസിലെത്തിയപ്പോൾ കാക്കശ്ശേരി തങ്ങളെ മുമ്പിലിരുത്തി അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണൻ ഫോണിൽ ദീർഘമായി സംസാരിച്ചു.
ബോറടിച്ചപ്പോൾ തങ്ങളൊന്ന് പുരികം വെട്ടിച്ചു. വക്കീലറിയാതെ ഫോണിലേക്ക് നോക്കി. കാതിൽ ചേർത്ത് പിടിച്ചിരുന്നത് ഫോണായിരുന്നില്ല, ചെറിയൊരു മൂർഖൻ. വക്കീൽ ഞെട്ടി നിലവിളിച്ച് ഫോണൊരേറ്. അത് മേശപ്പുറത്ത് വീണു. ജൂനിയർമാരൊക്കെ ഓടി വന്നു. മേശപ്പുറത്ത് കിടക്കുന്ന കൈപ്പത്തിയോളം നീളമുള്ള മൂർഖനെ അവരും കണ്ടു. പെട്ടെന്നതാ അതിൻ്റെ വായി തുറക്കുന്നു. രണ്ടായി പിരിഞ്ഞ നാവ് ബെല്ലിൻ്റെ താളത്തിൽ ചലിക്കുന്നു. തങ്ങളൊരു കൂസലുമില്ലാതെ അതിങ്ങെടുത്തു. വായി പിടിച്ചടച്ചു. സ്വന്തം പോക്കറ്റിലിട്ടു. എന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, പേടിക്കണ്ട സാർ, അവൻ ഇനി ശല്യപ്പെടുത്തില്ല, നമുക്ക് സംസാരിക്കാം. ശ്യാംകൃഷ്ണൻ വക്കീലാകെ പരവശനായി. തങ്ങളുടെ പോക്കറ്റിലേക്ക് നോക്കിക്കൊണ്ടാണ് അയാൾ പിന്നെ സംസാരിച്ചത്. പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ തങ്ങൾ പോക്കറ്റിൽ നിന്ന് മൂർഖനെ എടുത്തു. വായി പിടിച്ചു തുറന്നു. മേശപ്പുറത്തു വച്ചു. ഫോൺ പഴയ ഫോണായി. രണ്ട്, അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണനെയും ഭാര്യയെയും എയർപോർട്ടിൽ കൊണ്ടുപോയത് കാക്കശ്ശേരി തങ്ങളാണ്. മാർത്താണ്ഡവർമ്മ പാലം ദൂരെ നിന്ന് കണ്ടപ്പോൾ വക്കീൽ പറഞ്ഞു, പാലത്തിൽ ബ്ലോക്കില്ലാത്തത് ഭാഗ്യം. അപ്പോൾ തങ്ങൾ ചോദിച്ചു, പാലമോ? ഏതു പാലം? വക്കീലും ഭാര്യയും നോക്കുമ്പോൾ പാലമില്ല, റോഡ് വായുവിൽ അവസാനിച്ചിരിക്കുകയാണ്. അവർ നിലവിളിച്ച് കാറിൽ നിന്ന് ചാടാനൊരുങ്ങി. മൂന്ന്, ഒരു ഗ്രാമത്തിന് മുഴുവൻ പ്രിയപ്പെട്ടവനാണ് കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ. ആരെയും കയ്യയച്ചു സഹായിക്കും, രോഗങ്ങളൊക്കെ ജപിച്ചു മാറ്റും. ആർക്കിടെക്റ്റാണ്. വിദേശ രാജ്യങ്ങളിൽ അയാൾക്ക് പ്രോജക്റ്റുകളുണ്ട്. നാല്, പാമ്പുകളാണ് ഖയാലുദ്ദീൻ തങ്ങളുടെ മെയിൻ. എയർപോർട്ടിൽ നിന്ന് തങ്ങൾ പത്രം വായിച്ചു കൊണ്ടിരിക്കും. വലിയൊരു കരിമൂർഖൻ ഇഴഞ്ഞു വന്ന് അയാളുടെ കാലുവഴി പത്രത്തിൻ്റെ അകത്തേക്ക് ഇഴയും. ചുറ്റുമിരിക്കുന്നവർ നിലവിളിക്കും. തങ്ങൾ പത്രം ചുരുട്ടിപ്പിടിച്ച് തൂക്കിയെടുത്ത് നടന്നുപോകും. അഞ്ച്, കാക്കശ്ശേരി തങ്ങളുടെ കുടുംബത്തിൽ ഖയാലുദ്ദീൻ തങ്ങൾ ഒഴികെ മറ്റാരും മന്ത്രതന്ത്രാദികൾ ചെയ്യുന്നില്ല. ഖയാലുദ്ദീൻ തങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ അവിശ്വസനീയമായ കഴിവാണുള്ളത്. മദ്രാസിലും ബോംബെയിലും ഡൽഹിയിലുമൊക്കെയായിരുന്നു വിദ്യാഭ്യാസം. ആറേഴ് ഭാഷകൾ വെള്ളം പോലെ സംസാരിക്കും. കേട്ട് കേട്ട് തലപെരുത്തു. ഈ ലോകത്ത് ഇങ്ങനെ ഒരാളോ? എൻ്റെ അറിവിലോ ബോധ്യത്തിലോ ഇല്ലാത്ത ഒരുവൻ, എൻ്റെ ഭാവനയിലില്ലാത്ത ജീവിതം. പക്ഷേ അതുകൊണ്ടെന്ത്? നീതി നീതിയാണ്, നിയോഗം നിയോഗവും. ഞാൻ കലണ്ടർ നോക്കി. വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനമായിരുന്നു. അതിനാൽ വെള്ളിയാഴ്ച തന്നെ വീണ്ടും കാക്കശ്ശേരിയുടെ കേസ് ലിസ്റ്റ് ചെയ്തു. തയ്യാറെടുത്താണ് പോയത്. ഇത്തവണ റോൾ കോൾ വിളിച്ചപ്പോഴേ ഇടം കണ്ണിട്ട് നോക്കി വെച്ചു. കരിനീല നെഹ്റു ജാക്കറ്റ്, കൈത്തണ്ട വരെ സ്ലീവ് മടക്കി വെച്ച ഇൻസേർട്ട് ചെയ്ത നീല ഷർട്ട്, ഫോർമൽ പാൻസ്. ഉച്ചയ്ക്ക് ശേഷമുള്ള ആദ്യ കേസ്. ഊണ് കഴിഞ്ഞ് ഞാൻ ഒന്ന് അൻപത്തിയഞ്ചിന് ചെയറിലെത്തി. അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണന്റെ ജൂനിയർമാർ ഓടിപ്പാഞ്ഞ് നടക്കുന്നതും സീനിയറിനെ തപ്പുന്നതും കണ്ടില്ലെന്ന് നടിച്ചു. ഫോട്ടോ ഫിനിഷിൽ അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണൻ കുടവേറും കുലുക്കി ഓടിക്കിതച്ചു വന്നു. അയാളുടെ പിന്നാലെ നമ്മുടെ ചുള്ളൻ വാദിയുമെത്തി. വാദി എന്നെ താണു വണങ്ങി. ഞാൻ കടാക്ഷിച്ചില്ല. കണ്ണിൽ നോക്കിയിട്ട് വേണമല്ലോ അയാൾക്ക് വല്ലവരെയും കുഴിമാന്തി എൻ്റെ മനസ്സിൽ കെട്ടിയിറക്കാൻ.
എതിർഭാഗം വക്കീൽ എൻ്റെ ജൂനിയറായി പഠിച്ച കൃഷ്ണകുമാറായിരുന്നു. അയാൾ നേരത്തെ തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണൻ ഗൗണൊക്കെ പിടിച്ചിട്ട് തയ്യാറായി. മിസ്റ്റർ കൗൺസ്, മകൾ പ്രസവിച്ചു അല്ലേ? ഞാൻ അയാളോട് ചോദിച്ചു. ഉവ്വ്, ആൺകുട്ടിയാണ്. ഒരു മകളേയുള്ളോ? അത്രേയുള്ളൂ. അടുത്ത പ്രസവത്തിനെങ്കിലും മിസ്റ്റർ കൗൺസ് മകളെ നാട്ടിൽ കൊണ്ടുവരണം. ജഡ്ജിക്ക് കൂടോത്രം ചെയ്ത് മറ്റ് കക്ഷികളെയും വക്കീലന്മാരെയും വലയ്ക്കരുത്. ഞാൻ സൗമ്യമായി ഉപദേശിച്ചു. അയാളുടെ മുഖം വിവരണമായി. അത്തക്കത്തിന് what about chief എന്ന് ഞാൻ ചോദിച്ചു. അഫിഡവിറ്റ് തന്നിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണൻ അറിയിച്ചു. പക്ഷേ സ്വർണ്ണഭ്രയമുള്ള കണ്ണടയ്ക്കുള്ളിൽ ആദ്യ ആത്മവിശ്വാസം മാഞ്ഞിരുന്നു. എന്നാൽ ചീഫ് തുടങ്ങാം എന്ന് ഞാൻ കൽപ്പിച്ചു. വക്കീൽ വാദിയോട് കൂട്ടിൽ കയറി നിൽക്കാനും സത്യവാചകം ചൊല്ലാനും നിർദ്ദേശിച്ചു. അപ്പോഴും ഞാൻ വാദിയെ പൂർണ്ണമായി അവഗണിച്ചു. അഡ്വക്കേറ്റ് ശ്യാംകൃഷ്ണൻ ചീഫ് തുടങ്ങി. സത്യവാങ്മൂലം നിങ്ങൾ തന്നെയാണോ കൊടുത്തത്? പറയുന്നതെല്ലാം സത്യമാണോ? ഇതിലെ ഒപ്പ് നിങ്ങളുടേതാണോ എന്നൊക്കെ ചോദിച്ചു. ജഡ്ജിയെ നോക്കി തൊഴുതുകൊണ്ട് ഉത്തരം പറയാൻ നിർദ്ദേശിച്ചു. എന്നിട്ടും ഞാൻ നോക്കിയില്ല. വാദിഭാഗത്തിന് കൂടുതൽ ചോദിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ക്രോസ് എന്ന് കൽപ്പിച്ചു. അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ എഴുന്നേറ്റ് വന്നു. ചോദ്യങ്ങൾ ആരംഭിച്ചു. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ ഉത്തരങ്ങൾ നൽകി. ഞാൻ മനസ്സ് ഏകാഗ്രമാക്കി കേട്ടിരുന്നു. നിങ്ങളുടെ പൂർവികന്റെ പേരെന്താണ്? മുഹമ്മദ് അസ്കരി അൽ ഹസൻ തങ്ങൾ. അദ്ദേഹത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അയാളുടെ ശബ്ദത്തിൽ നിർഭയത്വമുണ്ടായിരുന്നു, ആത്മാർത്ഥതയും. അദ്ദേഹത്തെ കണ്ടിട്ടുള്ള ആരെയെങ്കിലും നിങ്ങൾ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഓഹോ, അതായത് നിങ്ങൾക്ക് മുഹമ്മദ് അസ്കരി അൽ ഹസനെ കുറിച്ച് കൃത്യമായ അറിവോ ഓർമ്മയോ ഇല്ല. അതായത് സർ, ഞങ്ങളുടെ കുടുംബചരിത്രം എ ഡി ഏഴാം നൂറ്റാണ്ടിൽ ആരംഭിക്കുന്നതാണ്. എട്ടാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ നിന്ന് വന്ന കപ്പലിൽ. അപ്പോൾ ഞാൻ ഇടപെട്ടു. വാദിയെ നോക്കിയില്ല. പകരം എതിർഭാഗം വക്കീലിനോട് ചോദിച്ചു, ഇതെന്താ കേരള ചരിത്രത്തിന്റെ വൈവാ പരീക്ഷയോ? അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ ചമ്മലോടെ ചിരിച്ചു. വാദിയോട് ഇവിടെ ചോദിക്കുന്നതിന് ഉത്തരം മാത്രം പറഞ്ഞാൽ മതി എന്ന് താക്കീത് നൽകി. ഇല്ല, ലേശം പതിഞ്ഞ ശബ്ദത്തിൽ വാദി പറഞ്ഞു. അപ്പോൾ നിങ്ങളുണ്ടെന്ന് പറയുന്ന ഖബർ നിങ്ങളുടെ പൂർവികൻ്റേതാണ് എന്നതിന് തെളിവില്ല എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു. അതായത് ആയിരത്തി മുന്നൂറ് കൊല്ലം മുമ്പ് ഞങ്ങളുടെ. പ്ലീസ്, ചോദിക്കുന്നതിനുള്ള ഉത്തരം മാത്രം മതി. അംഗീകരിക്കുന്നു. നിങ്ങൾ അവിടെ ഉണ്ടെന്ന് ആരോപിക്കുന്ന ഖബർ ഇരിക്കുന്ന ഭൂമി നിങ്ങളുടെ പിതാവ് നാസറുദ്ദീൻ തങ്ങൾ നിങ്ങളുടെ സഹോദരന്മാർ സലാഹുദ്ദീൻ തങ്ങൾക്കും ഫസലുദ്ദീൻ തങ്ങൾക്കും നിസാറുദ്ദീൻ തങ്ങൾക്കും എഴുതി കൊടുത്തതായി അറിയാമോ? അറിയാം. പക്ഷേ അതിൻ്റെ അടുത്ത സർവേ നമ്പറിൽ സർവേ നമ്പർ ചോദിച്ചില്ല. ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഇതു സംബന്ധിച്ച രേഖകൾ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്.
നസറുദ്ദീൻ തങ്ങൾ എഴുതി കൊടുത്ത രണ്ടേക്കർ പതിനഞ്ച് സെന്റ് വസ്തുവിൽ എഴുപത്തി അഞ്ച് സെന്റ് സലാഹുദ്ദീൻ തങ്ങളും എഴുപത്തി അഞ്ച് സെന്റ് ഫസലുദ്ദീൻ തങ്ങളും ബാക്കി അറുപത്തിയഞ്ച് സെന്റ് നിസാറുദ്ദീൻ തങ്ങളും എഴുതി വാങ്ങി അവരവരുടെ പേരിൽ കൂടി കരമൊടുക്കിയ രസീതും കൈവശ അവകാശ സർട്ടിഫിക്കറ്റും പോക്കുവരവ് സർട്ടിഫിക്കറ്റും ഈ രേഖകളിലുണ്ട്. ഇവർ ഈ സ്ഥലം കൊടുത്തിരിക്കുന്നത് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിനാണ്. ജാതി മതഭേദമന്യേ വിവാഹങ്ങളും പൊതുസമ്മേളനങ്ങളും നടത്താൻ പ്രസ്തുത പഞ്ചായത്തിൽ നല്ല ഹാളുകളില്ലാത്തതിനാൽ ഈ സ്ഥലത്ത് ആധുനിക സൗകര്യങ്ങളോടെ ഒരു ഓഡിറ്റോറിയം പണിയാനുള്ള പ്ലാനും എസ്റ്റിമേറ്റും അവർ തയ്യാറാക്കി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഇതിനെ എതിർക്കുന്നത് വഴി നിങ്ങൾ പൊതുജന താൽപ്പര്യത്തിന് വിഘാതം സൃഷ്ടിക്കുകയല്ലേ? ഇനി ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒന്നാണ് ഖബർ എന്ന് വാദിച്ചാൽ തന്നെ അങ്ങനെയൊന്നുണ്ട് എന്ന് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ രേഖയില്ല. ഉണ്ടോ? രേഖയെന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ലയോ? കടലാസ് രേഖയില്ല. താളിയോല രേഖ ഇല്ല. പക്ഷെ രേഖയിലില്ലാത്തതുകൊണ്ട് ഖബർ ഇല്ലാതാകുന്നില്ല. ചോദ്യത്തിനുത്തരം പറഞ്ഞാൽ മതി കേട്ടോ. ഖബറുണ്ടെങ്കിൽ ഖിബിലയിലേക്കുള്ള ദർശനം ഏതു കോണിൽ നിന്നാണ്? അത് അളന്നു നോക്കിയാലേ അറിയൂ. ചുരുക്കത്തിൽ അവിടെ ഖബർ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് തീർച്ചയില്ല. ഉണ്ടെങ്കിൽ ഏതുതരം ഖബറാണെന്നും അറിയില്ല. ഇല്ല. That's all your honour. Advocate Krishnakumar തൊഴുതുമാറി. ഞാൻ അഡ്വക്കേറ്റ് ശ്യാം കൃഷ്ണനെ നോക്കി. അദ്ദേഹം സ്വർണ്ണ കണ്ണട നേരെ വച്ച് മുന്നോട്ട് വന്നു. ഈ സ്ഥലത്ത് ഒരു ഓഡിറ്റോറിയം പണിയുന്നതിൽ നിങ്ങൾക്ക് എന്താണ് വിരോധം? ചേരമാൻ പെരുമാളിനോടൊപ്പം മക്കയിൽ പോയി ഇസ്ലാം മതം സ്വീകരിച്ചു മടങ്ങി വന്ന ഹസൻ കോയയുടെ ഖബറാണിത്. അദ്ദേഹം കിടക്കുന്ന മണ്ണ് എനിക്ക് പാവനമാണ്. ഓഡിറ്റോറിയം പണിയുന്നതിൽ എനിക്ക് തടസ്സമില്ല. പക്ഷേ ആ ഖബർ ഇരിക്കുന്ന സ്ഥലം സംരക്ഷിക്കപ്പെടണം. ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് ഓഡിറ്റോറിയത്തിന്റെ വെളിയിൽ പണിത അഞ്ച് ടോയ്ലറ്റുകൾ വരാൻ പോകുന്നത് ഖബറിന് മുകളിലാണ്. കേട്ടില്ലേ എന്ന മട്ടിൽ അഡ്വക്കേറ്റ് ശ്യാം കൃഷ്ണൻ എന്നെ നോക്കി. അപ്പോഴും ഞാൻ തങ്ങളെ നോക്കിയില്ല. പക്ഷേ അഡ്വക്കേറ്റ് ശ്യാം കൃഷ്ണനെ കടുപ്പിച്ചൊന്ന് നോക്കി. മിസ്റ്റർ കൗൺസ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടി മൂക്കിൽ തൊടാൻ തലചുറ്റുന്നത്? This court has certain questions. വാദി ആരോപിക്കുന്ന നൂറ്റാണ്ടുകളുടെ ചരിത്രം ആ മണ്ണിലോ പ്രദേശത്തോ ഉണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളുണ്ടോ? ഒരു ചരിത്ര പുസ്തകത്തിലെങ്കിലും ഇത് സംബന്ധിച്ച പരാമർശമുണ്ടോ? കോടതി മുറിയിൽ നിശബ്ദത നിറഞ്ഞു. തങ്ങളുടെ ശബ്ദം കേട്ടില്ല. രേഖയുണ്ടെങ്കിൽ നമുക്ക് ഈ വാദം തുടരാം, ഇല്ലെങ്കിൽ ഇവിടെ ക്ലോസ് ചെയ്യാം. കേരള ചരിത്രവും ഉപ്പുപ്പാന്റെ കൺകെട്ട് കഥകളും പറയാനുള്ള ഇടമല്ല കോടതി. പിന്നെ ഞാൻ കൃഷ്ണകുമാറിന് നേരെ തിരിഞ്ഞു. എതിർഭാഗത്തിന് റീക്രോസ് എക്സാമിനേഷൻ ഉണ്ടോ?
ഇല്ല your honour, ഞങ്ങൾ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും സാക്ഷിയുണ്ടോ? ഇല്ല, ഡോക്യുമെന്റ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ അഡ്വക്കേറ്റ് കൃഷ്ണകുമാറിന് നേരെ തിരിഞ്ഞു. So the evidence is closed. രണ്ട് വക്കീലന്മാരും സമ്മതിച്ചു. അപ്പോൾ അടുത്ത ദിവസം, അതായത് ഓഗസ്റ്റ് പത്തൊൻപതിന് വാദം. ഞാൻ ഉത്തരവിട്ടു. കടലാസുകൾ എടുത്ത് നീക്കിവെച്ചു. ഒന്ന് നിശ്വസിച്ചു. പിന്നെ സാവധാനം സാക്ഷിക്കൂട്ടിലേക്ക് നോക്കി. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ, ഇനി നിങ്ങളുടെ കയ്യിൽ എന്ത് മന്ത്രവാദമാണുള്ളത്? എന്ത് കൺകെട്ടാണുള്ളത്? അയാൾ മാനസികമായി തകർന്നിരുന്നു. അത് അയാളുടെ മുഖത്ത് നിന്ന് വായിക്കാമായിരുന്നു. അയാൾ എന്നെ സങ്കടത്തോടെ നോക്കി. ഞാൻ ആ നോട്ടം അവജ്ഞയോടെ നേരിട്ടു. അപ്പോൾ അയാളുടെ മുഖത്ത് അമർഷം തെളിഞ്ഞു. ചുണ്ടുകളിൽ നിന്ദാഗർഭമായ ചിരിവിടർന്നു. എനിക്കതിൽ പുതുമയൊന്നും തോന്നിയില്ല. ഇതേ നോട്ടവും ചിരിയും എത്രയോ കണ്ടും കേട്ടില്ലെന്ന് നടിച്ചു വേണം ഈ പ്രായം വരെ ജീവിച്ചു തീർക്കാൻ. അയാൾ എൻ്റെ കണ്ണിൽ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടാണ് തൊഴുതതും കൂട്ടിൽ നിന്നിറങ്ങിയതും. അയാൾ പിന്നിലേക്ക് നടന്ന് വാതിൽക്കൽ നിന്ന് വീണ്ടും തൊഴുതു പുറത്തിറങ്ങി. അത്ര നേരവും അയാളുടെ കണ്ണിൽ നിന്ന് ഞാൻ കണ്ണെടുത്തില്ല. തുടർന്ന് അടുത്ത കേസ് വിളിച്ചു. അതൊരു അപ്പീലായിരുന്നു. വാദം തുടങ്ങി. പെട്ടെന്നാണ് മേശപ്പുറത്ത് എന്തോ ഒന്ന് അനങ്ങിയത്. ഒരു ചെറിയ മൂർഖൻ അതെൻ്റെ മൂക്കിൻ തുമ്പിൽ പത്തി വിടർത്തി. ഞാൻ ചെറുതായി നിലവിളിച്ചു. ചാടി എഴുന്നേറ്റു. കോടതിയിലുണ്ടായിരുന്നവരെല്ലാം എഴുന്നേറ്റു. എന്തുപറ്റി എന്ന മട്ടിൽ അവരെല്ലാം അമ്പരന്ന് നോക്കി. ഒരു നിമിഷമേ വേണ്ടി വന്നുള്ളൂ. എനിക്ക് ബോധം വീണു. ഞാൻ വീണ്ടും തൊഴുതുകൊണ്ടിരുന്നു. ശ്വാസം പിടിച്ച് വാദം തുടരട്ടെ എന്ന് പറഞ്ഞു. പാമ്പെൻ്റെ മേശപ്പുറത്തുണ്ടായിരുന്നു. അതെന്നെ നോക്കി പത്തിയാട്ടി. ഇപ്പോൾ കൊത്തും എന്ന് പേടിപ്പിച്ചു. ഞാൻ കണ്ടതായി നടിച്ചില്ല. കസേരയിൽ ചാഞ്ഞിരുന്ന് വാദത്തിൽ ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. ചങ്ക് പിടയ്ക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. അപ്പോഴാണ് എൻ്റെ പേന കാണാനില്ലെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ പേടിച്ച് വിയർത്ത് നനഞ്ഞ വിരലുകൾ കൊണ്ട് പാമ്പിനെ എടുത്തു. വിറയലോടെ കടലാസിൽ വാദി അപ്പോൾ പറഞ്ഞ മൊഴി എഴുതി. പേനയേക്കാൾ നന്നായി എഴുതി പാമ്പ്. പതിയെ ഞാനൊന്ന് ശ്വാസം അയച്ചു വിട്ടു. അതിനെ എൻ്റെ കൈവിരലുകൾക്കിടയിൽ പിടിച്ച് താടിയിൽ തട്ടിക്കൊണ്ട് വാതിൽക്കലേക്ക് പാളി നോക്കി. അവിടെ കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ നിൽക്കുന്നത് കണ്ടു. അയാൾ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. അത് അയാളുടെ മുഖത്ത് നിന്ന് വായിക്കാമായിരുന്നു. ഞങ്ങളുടെ കണ്ണുകൾ വീണ്ടും ഒന്നിടഞ്ഞു. ഞാൻ പാമ്പിനെ പിടിച്ച് ഒരു പോയിന്റ് കൂടി എഴുതി. അത് വീണ്ടും പേനയായി. വാദം തുടർന്നു. ഞാനതിൽ ലയിച്ചു. ഏതാണ്ട് തീരാറായപ്പോഴാണ് സാക്ഷിക്കൂടിന് പിന്നാലെ അടഞ്ഞ ജനാല സാവധാനം തുറന്നത്. വിടവിനപ്പുറത്ത് തങ്ങളുടെ ഷർട്ടിൻ്റെ നീലനിറം തെളിഞ്ഞു. അയാൾ ഒരു കടലാസ് എടുത്ത് എന്നെ നോക്കി രണ്ടായി കീറി. പിന്നെ ചുണ്ടുകൊണ്ട് പറന്ന് കാണിച്ചു. ശബ്ദം ഞാൻ കേട്ടില്ല. പക്ഷേ അതാണ് ശബ്ദമെന്ന് മനസ്സിലായി. ഒന്ന് കണ്ണ് ചിമ്മിയപ്പോഴേക്കും ജനാല അടഞ്ഞിരുന്നു. ഒരു നിമിഷമേ വേണ്ടി വന്നുള്ളൂ. ആ പർ ശബ്ദം ഞാൻ വീണ്ടും കേട്ടു. എൻ്റെ എൻ്റെ ശരീരത്തിൽ നിന്ന്. ഈശ്വര, എന്തൊരു നിമിഷം! ഞാൻ ചാടി എഴുന്നേറ്റു. ചേംബറിലേക്കോടി. ടോയ്ലറ്റിൽ കയറി കതകടച്ചു. ഞാൻ വിരണ്ടു, ലജ്ജിച്ചു. അപമാനത്താൽ ആത്മഹത്യ ചെയ്യാൻ തോന്നി.
ഏതാനും നിമിഷം ഞാൻ വിയർത്തൊലിച്ചു നിന്നു. അയാളുടെ മുഖം ഞാൻ മുന്നിൽ കണ്ടു. പെട്ടെന്ന് എനിക്ക് ബോധം വീണു. ആ ശബ്ദം എൻ്റെ മാത്രം തോന്നലാണെന്നും മറ്റാരും കേട്ടിട്ടില്ലെന്നും എനിക്ക് ഓർമ്മ വന്നു. എൻ്റെ കലിയിളകി. സകല നിയന്ത്രണങ്ങളും വിട്ടു. ഞാൻ ചേംബറിൽ നിന്ന് പുറത്തെ വരാന്തയിലിറങ്ങി ചുറ്റും നോക്കി. അയാൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അയാളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. പിന്നെ നിലത്ത് നിന്നൊരു തുണ്ട് കടലാസ് എടുത്ത് രണ്ടായി കീറി. പറന്ന ശബ്ദം ഞാനും ചുണ്ടുകൾ കൊണ്ടുണ്ടാക്കി. അയാൾ തരിച്ചു നിന്നു. പല്ല് ഞെരിച്ചുകൊണ്ട് ഞാൻ തിരികെ ചെന്നിരുന്നു. റോഷിയോട് ഒരു ചായ വരുത്താൻ പറഞ്ഞു. ചായ കുടിച്ചിട്ട് ഞാൻ വീണ്ടും ചെയറിലെത്തി. വല്ല പാടും കേസുകൾ തീർത്തു. ആകെ തളർന്നിരുന്നു. ക്വാർട്ടേഴ്സിലേക്ക് പോകുമ്പോൾ വണ്ടി പലതവണ പാളി. സ്റ്റിയറിങ്ങിനു പകരം വളഞ്ഞു ചുറ്റിയ പാമ്പാണെന്ന് തോന്നി. എനിക്ക് കരച്ചിൽ വന്നു. ലോകത്തോട് മുഴുവൻ പകയും. ക്വാർട്ടേഴ്സിലേക്കുള്ള വഴിയിലിറങ്ങുമ്പോൾ ബ്രേക്കിന് പകരം ആക്സിലറേറ്ററിൽ അമർത്തി ചവിട്ടി വണ്ടി വലത്തെ മതിലിൽ ഇടിക്കാൻ ഓങ്ങുകയും വെട്ടിച്ചപ്പോൾ ഇടത്തെ വീലിന് മുകളിൽ സ്ക്രാച്ച് വീഴുകയും ചെയ്തു. വീട്ടിലെത്തിയപ്പോഴാണ് സമാധാനമായത്. അദ്വൈതിന് മഞ്ജു ചോറ് വാരിക്കൊടുക്കുകയായിരുന്നു. ഞാൻ അദ്വൈതിനെ പേരിനൊന്ന് കൊഞ്ചിച്ചിട്ട് കിടപ്പുമുറിയിലേക്ക് പോയി. മേൽ കഴുകി കട്ടിലിൽ വീണു. തല പൊട്ടിപ്പിളരുന്ന വേദനയുണ്ടായി. മനസ്സിൽ അപമാനത്തിൻ്റെ കയ്പ് നുരഞ്ഞു. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളോട് എനിക്ക് അതികഠിനമായ വെറുപ്പുണ്ടായി. വൃത്തികെട്ടവൻ, സംസ്കാരമില്ലാത്തവൻ, തെമ്മാടി എന്ന് ഞാൻ ജൽപ്പിച്ചു. ആ നേരത്ത് ആരോ ബെല്ലടിച്ചു. കുറച്ചു കഴിഞ്ഞ് മഞ്ജു അകത്തു വന്നു. മാഡം, ഒരു കത്തുണ്ട്. ഈ നേരത്ത് കത്തോ എന്ന് ചോദിച്ചു. ഞാൻ കവർ തുറന്നു. അതിനുള്ളിൽ രണ്ടായി കീറിയ ഒരു വെഡിങ് കാർഡുണ്ടായിരുന്നു. അതെൻ്റെ കയ്യിലിരുന്ന് വിറച്ചു. ഇരുപത് വയസ്സു മുതൽ ഹൃദയമുരുകി സ്നേഹിച്ച ആളുടെ വിവാഹ ക്ഷണക്കത്ത്. അതിന് അല്ലെങ്കിൽ തന്നെ എന്നെ കരയിപ്പിക്കാൻ ശക്തി ഉണ്ടായിരുന്നു. പ്രേമത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, നഷ്ടപ്പെട്ടു പോയ നന്മകളുടെ, ഇല്ലാതായിപ്പോയ പ്രതീക്ഷകളുടെ ഒക്കെ ഖബറായിരുന്നു അത്. എൻ്റെ ചങ്കിളകി. പക്ഷേ എന്നെ കരയിപ്പിച്ചത് ആ കാർഡല്ല, വിത്ത് കോംപ്ലിമെൻറ്റ്സ് എന്നതിന് താഴെ കണ്ട ഒപ്പാണ്. പർ. അദ്വൈത് സൈക്ലിംഗ് കഴിഞ്ഞെത്തിയിട്ടും ഞാൻ കരഞ്ഞു തീർന്നില്ല. കണ്ണീർ മറയ്ക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അല്ല, കരഞ്ഞത് പ്രേമം കൊണ്ടല്ല. പ്രേമത്തിന് അത്രയ്ക്കൊന്നും കരയിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ അപമാനത്തിന് കഴിയും. എനിക്ക് ക്രോധമിളകി. പല്ല് ഞെരിച്ചുകൊണ്ട് ഞാൻ മനസ്സിൽ കാക്കശ്ശേരി തങ്ങളുടെ കേസിൻ്റെ വിധി പ്രസ്താവം എഴുതി. അന്ന് രാത്രി ഗാഢമായുറങ്ങുന്ന അദ്വൈതിനരികിൽ തിരിഞ്ഞും മറിഞ്ഞും കമിഴ്ന്നും മലർന്നും കിടക്കെ യക്ഷിപ്പാലയിൽ തറയ്ക്കപ്പെട്ടതും ചെമ്പുകൊണ്ട് മൂടപ്പെട്ടതുമായ രണ്ട് ബാലികമാർ എൻ്റെ ഉള്ളിൽ നൊന്തു പുളഞ്ഞു. അവർ പരസ്പരം കൊന്നു തിന്നുമെന്ന് ഞാൻ ഭയന്നു. എനിക്ക് എന്നോട് വൈരാഗ്യം തോന്നി. എനിക്ക് എന്നെ തന്നെ കൊന്നു തിന്നാൻ തോന്നി.